എടാ ഞാൻ എങ്ങനെ ഇവിടുന്ന് ഇറങ്ങാനാ? ഈ ഇറങ്ങി ഇറങ്ങുന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇവിടുന്ന് ഇറങ്ങാൻ പറ്റണ്ടേ? അല്ലെങ്കിൽ എന്റെ ഉമ്മ എന്തിനാ ഇന്നലെ ഇങ്ങോട്ട് വന്നത്? എങ്ങനെയെങ്കിലും ഞാൻ ഇവിടെ പറഞ്ഞ് സമ്മതിപ്പിക്കാച്ചിട്ടേന്ന്. അപ്പൊ ഇതിന് എന്റെ ഉമ്മ ഇങ്ങോട്ട് വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ടല്ലേ? അല്ല, എന്റെ ഉമ്മ പറഞ്ഞല്ലോ ഈ എന്തോ പൈസ കൊടുത്തോണ്ട് പോവാന്നുള്ളത്. എനിക്ക് തോന്നിക്കണ് വെറുതെ പറഞ്ഞതാവുന്നുള്ളത്. എടാ ഇവിടുന്ന് ഇറങ്ങാൻ പറ്റൂല. ഇമ്മ ഇപ്പൊ എന്നോട് പറഞ്ഞിക്കണ് കോളേജിക്ക് പോണ്ടാന്നാണ്. അതൊക്കെ ശരിയാണ് ഈ പറഞ്ഞത്. എനിക്ക് എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എന്റെ കൂടെ എനിക്ക് വരാം. അപ്പൊ ഈ എന്താ ഞാൻ പറഞ്ഞതൊന്നും മനസ്സിലാക്കാത്ത? അനക്ക് എന്റെ ഒരു ദേഷ്യം, അനക്കിത് എപ്പോ നോക്കിയാലും ഒരു കലിപ്പായിട്ട് മനുഷ്യന് ദേഷ്യം വരുന്നുണ്ട്. എന്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കി. ഈ ഇവിടുന്ന് ഇറങ്ങി ഇറങ്ങുന്ന് പറഞ്ഞ് ഞാൻ എങ്ങനെ ഇറങ്ങാനാ? അറിയ ടെൻഷനോണ്ടാണ് ഈ ഇങ്ങനെ പറഞ്ഞതെന്നുള്ളത്. ഈ ഒരു കാര്യം ചെയ്യ്, ഈ ഞങ്ങളവിടെയുള്ള ആ ബസ് സ്റ്റോപ്പിൽ വന്ന് നിൽക്ക് ബൈക്കും കൊണ്ട്. ഞാൻ എങ്ങനെയെങ്കിലും ഇവിടുന്ന് പറഞ്ഞിട്ട് ഇറങ്ങാൻ നോക്കാം. ഏഹ് ഞാൻ വിളിച്ചില്ലാന്നുണ്ടെങ്കിൽ ഈ അവിടുന്ന് പെട്ടെന്ന് പോയിക്കോണ്ടി. അപ്പൊ പിന്നെ ഇവിടുന്ന് പുറത്തേക്ക് പറഞ്ഞയക്കാന്ന് വിചാരിച്ചാ മതി. മനസ്സിലായില്ല? എന്തെങ്കിലും ഉമ്മാനോട് സോപ്പിട്ടിട്ട് ഞാൻ ഇവിടുന്ന് ഇറങ്ങാൻ നോക്കാം ട്ടാ. ഡാ, ഞാൻ ഇവിടുന്ന് ഇറങ്ങി വരുന്നതൊക്കെ ശരി, ഇവര് പറഞ്ഞ മാതിരിക്ക് ഞാൻ ചതിക്കാൻ നിക്കരുത് ട്ടാ. ആ ആയിക്കോട്ടെ. ആ ആ എന്നാ ശരി. എങ്ങനെ ഇപ്പൊ ഉമ്മാനോട് സോപ്പിട് കുറച്ചോനെ? ഇമ്മ, നൂറെവിടമ്മ? നൂറനെ ഇങ്ങോട്ട് കണ്ടില്ലല്ലോ. ഓൾക്കൊന്ന് കോളേജ് ഉണ്ടോ? അല്ലെങ്കിൽ രാവിലെ ഇങ്ങോട്ട് വരണാണല്ലോ. അറിയില്ല, ഇന്നോള് പോണില്ലാണാവോ. അല്ലെങ്കിൽ രാവിലെ നീച്ചാണ്ട് അടുക്കളയിൽ ഒരു ഒച്ചപ്പാടോട് ഒച്ചപ്പാടാവും. എന്നാ അതൊന്നും കണ്ടിട്ടില്ല. ചിലപ്പോ പോണ്ടാവൂല. ഇനി കോളേജ് ഉണ്ടോ ഇല്ലയെന്ന് ആരും ഉണ്ട് ഉണ്ടാവൂലേക്കാരം. ഉണ്ടെങ്കി ഇപ്പൊ ഓള് പോണ്ടതാണ്. ഇജ്ജ് വേഗം പോയിട്ട് ആകും കൊല്ലായി അടിച്ചൊരു തുടക്കാൻ നോക്ക്. ഇനിയിപ്പോ പണിയൊന്നും ചെയ്യല, പണിയൊക്കെ കഴിഞ്ഞില്ലേ? ആ ഞാൻ അടിച്ചൊരു തുടക്കാം.
ഇമ്മ, ഞാൻ എന്തെങ്കിലും ചെയ്തു തരണാ? ഇമ്മാന്റെ കുട്ടീനെ ഇത്രയും കാലം ഈ അടുക്കളയ്ക്ക് ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഇന്നിപ്പോ എന്തൊരു പ്രത്യേക ചോദ്യം, ഇമ്മ ഞാൻ എന്തെങ്കിലും ചെയ്തു തരണോന്നുള്ളത്? അല്ല, ഞാൻ ചോദിച്ചതാണ് ചെയ്തു തരണോന്നുള്ളത്. ഇവിടെ നൂറിയും ഉമ്മുട്ടിയും കിടന്നുകൊണ്ട് അടുക്കളയിൽ കിടന്ന് തല കുത്തി മറിഞ്ഞാൽ ജീ ബൈക്ക് വരവിയ്യല്ലോ. ഇന്ന് എന്ത് സോപ്പിടാൻ വന്നതാണ് ഇപ്പൊ ജി? ഇന്ന് നിങ്ങൾ ചായ എടുത്തേക്ക്, ഞാനേ കോളേജിൽ പോട്ടെ. ആ, അന്റെ ഈ വരവ് കണ്ടപ്പോ തന്നെ എനിക്ക് തോന്നിയേക്കണ് സോപ്പിടാനല്ല എന്നുള്ളത്. തൽക്കാലം ഇമ്മാന്റെ കുട്ടി ആ പൂതി മനസ്സിലാണ്ട് വെച്ചാള്. ഇജിപ്പോ ഒരു കോളേജിക്കും പോണില്ല. അന്നോട് ഇന്നലെ ഞാൻ പച്ച malayalam ത്തിലല്ലേ പറഞ്ഞത് ഇജ്ജ് ഇവിടുന്ന് പടി കടക്കൂല എന്നുള്ളത്. പുതുമാതിരിയായിട്ടേ സോപ്പിങ് ഇടാൻ വരേണ്ട ആവശ്യമില്ല. നിങ്ങളെ സോപ്പിങ്ങിലൊക്കെ മയങ്ങീന്റെ കൊണാണ് ഇപ്പൊ ഞാൻ ഈ അനുഭവിക്കണത്. ഇമ്മക്ക് കോളേജിൽ പോയേ പറ്റുള്ളൂ. ഞാൻ പോവും. എല്ലാന്ന് വെറുതെ എന്നെ ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ടിട്ട് എന്ത് കാര്യം കിട്ടാനാണ് ഉമ്മാക്ക്? ഞാൻ പോകുന്ന പറഞ്ഞാ ഞാൻ പോവും. ഞാൻ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങണ്ടിച്ചിട്ടേ ഞാൻ അങ്ങനെ കണ്ട് ഒളിച്ചോടി പോവൊന്നുമില്ല. ഇനിയിപ്പൊ നിങ്ങൾ എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞാൻ പോവും. ഈച്ച് പോവൂലെന്ന് പറഞ്ഞാ പോവൂല. അങ്ങനെ അന്റെ വാശിക്ക് ഇജ്ജ് ഇവിടുന്ന് പോവാന്നുണ്ടെങ്കിൽ പിന്നെ ഇജ്ജ് ഈ പടി ചവിട്ടൂല, ആ പോക്ക് അങ്ങോട്ട് പോണ്ടേ വരും. എന്തിനാ നിങ്ങൾ ഇങ്ങനെ വാശി കാണിക്കണത്? ഇത് ഉമ്മാന്റെ വാശിയാണ് ട്ടാ. ഇപ്പാക്കില്ലേ എത്രക്ക് വാശി? ഞാൻ പോവും. അങ്ങനെയാണ് ഇമ്മാക്ക് ഒരു മാറ്റവും ഇല്ല, ഇതിന്റെ അവിടുന്ന് മാറൂല്ല. ഇത്രയും കാലം നിങ്ങൾ പറഞ്ഞ അനുസരിച്ച് നിന്നില്ലമ്മ. ഏഹ് അതിന്റെ കോണാണ് ഇന്നലെ ഞാൻ അറിഞ്ഞത്. അതുകൊണ്ട് ഇമ്മാന്റെ കുട്ടി കൂടുതലൊന്നും പറയാതിരിക്കാണ് ഏറ്റവും നല്ലത്. മുട്ടിയാച്ചി ചെല്ല അടിച്ചോരി തുറക്കാൻ നോക്കും വേഗം പോയിട്ട്. അവരാരെ കാർവാറ് കഴിച്ചാലേ ഒരു പാത്തി ഇരിക്കാ ചെല്ലേ. ഞാൻ പോവും പറഞ്ഞ പോവും പറഞ്ഞ പോവും. നിങ്ങക്ക് മാത്രല്ല വാശിയുള്ളത്, എനിക്കും വാശിയുണ്ട്. ആ, ഞാൻ ഇവിടുന്ന് പോവും. എനിക്കറിയാം ഇവിടുന്ന് നടന്നു പോവാൻ കോളേജിക്ക്. ഇപ്പൊ നിങ്ങൾ പൈസ തന്നില്ലെങ്കിലും ചായ തന്നില്ലെങ്കിലും ഞാൻ ഇവിടുന്ന് നടന്നു പോവും. അതേടി, എനിക്ക് വാശിയാണ്. ഇക്കേ നല്ല വാശി തന്നെയാണ്. അത് നിങ്ങളായിട്ട് വരുത്തി വെച്ചതാണ്. അന്നെ ഞാൻ കോളേജിക്ക് എന്തിനാ പറഞ്ഞയക്കണത്? കണ്ണി കണ്ട ചെക്കന്മാരെ കൂടെ ബൈക്കുമ്പോ ഇരുന്ന് കറങ്ങാനാണ് പറഞ്ഞയക്കണത്. ഇനി ഞാൻ പറഞ്ഞയക്കണം കോളേജിക്ക് അല്ലേ? ഏ അന്നോട് ഇന്നലെ ഇപ്പിയും കുഞ്ഞങ്കാക്കി എന്താടി പറഞ്ഞത്? ഇവിടുന്ന് പടി പുറത്തിറങ്ങൂലെന്ന് പറഞ്ഞ. ഓളൊരു പ്രേമം മണ്ണാങ്കാട്ടിയായിട്ട് വന്നിക്കണേ. ഈ പെണ്ണി പറഞ്ഞ മാതിരി എന്തിനായിട്ട് ഒരുങ്ങിക്കോ?
ഞാൻ പോവും, ഇക്കു കോളേജിൽ പഠിക്കണം. ഇജ്ജ് അങ്ങനെ പോവൂലാന്ന് പറഞ്ഞാ പോവൂലാന്ന് പറഞ്ഞാ പോവൂല. ഇജ്ജ് അങ്ങനെ അങ്ങോട്ട് പോക്ക്. അങ്ങനെ പോകുകയെന്നുണ്ടെങ്കിൽ എന്റെ പള്ളയിൽ ഇങ്ങനത്തെ ഒരു പെണ്ണ് ജനിച്ചിട്ട് ഞാൻ അങ്ങോട്ട് വിചാരിക്കും. ഞാൻ അത്ര ഞാൻ വിചാരിക്കുള്ളൂ ഇജ്ജ് അന്റെ ഇഷ്ടത്തിന് അങ്ങോട്ട് പോവുകയെന്നുണ്ടെങ്കിൽ. അല്ലെങ്കിലും ഇമ്മാക്ക് ഇന്നോട് തീരെ സ്നേഹമില്ലല്ലോ. നൂറി ഇതാ ഇവളും ഉണ്ടല്ലോ, പിന്നെ കുഞ്ഞോനോ, അവരോടാണല്ലോ ഭയങ്കര സ്നേഹം. ഇനിയിപ്പോ നിങ്ങൾ എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പോ. ആ ഇമ്മ നൂറനെ തലയിലേറ്റി നടക്കുക തന്നെയാണ്. നൂറനെ ഇമ്മൂട്ടിനെ തലയിലേറ്റി നടക്കുക തന്നെയാണ്. അന്നെ വേർ തിരിച്ച് കാണുന്നതാണ്. അന്നെ അങ്ങനെ വേർ തിരിച്ച് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അന്റെ സ്വഭാവം അത്രക്ക് നന്ന്. ഇത്രയും ദിവസം ഞാൻ വേർതിരിച്ച് കണ്ടിട്ടില്ലല്ലോ. എന്ന് മുതൽ അമ്മ വേർതിരിച്ച് കാണാൻ തുടത്തിയത്? ഇന്നലെ മുതൽ. ഇന്നാലും എനിക്ക് പരാതിയാണ് ഈ മനൂറതാത്താനെയും ഉമ്മൂട്ടിനെ സ്നേഹിക്കണുള്ളൂ എന്നുള്ളത്. എന്നാലും എന്റെ പരാതി തീരൂല. അത് ജന്മനാ കിട്ടിയതാണ് എനിക്ക് ഈ പരാതിപ്പെട്ടി തുറക്കല്. പക്ഷെ ഇജിപ്പോ ചെല്ലാൻ നോക്ക്. ഇതിനെക്കൊണ്ട് വെറുതെ ഇജ്ജ് പറയിപ്പിക്കാൻ നിക്കണ്ട. നല്ല ചട്ടുകം പൊളിപ്പിച്ച് വെക്കും ഞാന്. എനിക്കിപ്പോ അതാ നല്ലത്. ഓ അപ്പൊ അപ്പൊ കൽപ്പിച്ചൂട്ടി ഇറങ്ങിക്കാ നിങ്ങളില്ലേ? കാണിച്ചരാ ഞാന്. താ കാണിച്ചരാ. എന്നെ പറഞ്ഞയക്കൂല നിങ്ങളില്ലേ? കാണിച്ചരാ. ആ അനക്ക് ചെയ്യാൻ പറ്റുന്നിടത്തോളം ഉമ്മാന്റെ കുട്ടി അങ്ങോട്ട് ചെയ്യ്. ഈ ചെയ്തോടത്തോളം മതിയാക്കിയല്ലേ ഉമ്മാന്റെ കുട്ടിക്ക്. ഇനിയും ചെയ്യാൻ പറ്റുന്നിടത്തോളം അങ്ങോട്ട് ചെയ്യ്. സൈക്കിൾ ഇമ്മിപ്പിയല്ലേ, അത് ഞങ്ങൾ അങ്ങോട്ട് സഹിച്ചോണ്ട്. ഇമ്മ അവൾ അത്രയും ദേഷ്യപ്പെട്ട് പൊയ്ക്കാണ്. അവളെന്തേലും കടുങ്കൈ ചെയ്യുമ്മ. കാര്യം എന്തായിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമ്മളെ റിനുവിന്റെ ഒരു പേടിപ്പിക്കലാണ് ഞമ്മളെ. അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നുള്ളത്. ഓൾ ഒരു കടുങ്കയും ചെയ്യൂല. അതിന് മാത്രം ധൈര്യമൊന്നും ഓൾക്ക് ഇല്ല. ഓളെ കൊഞ്ചിച്ചേനാണ് ഇപ്പൊ ഈ കിട്ടണത്. ഇജേ പറഞ്ഞു പണിയെടുക്കാൻ നോക്ക്. ആ പിന്നെ അതുപോലെ അടിച്ചു വരുമ്പോൾ ആ സ്റ്റൂളും കസാലൊക്കെ അട്ടിട്ടോണ്ടിട്ടാ. ഇനി അത് അങ്ങനെ നിരത്തിട്ട് കണ്ട് അടിച്ചൊരു തുടക്കാൻ നിക്കണ്ട. വെക്കം ചെല്ലു. ആ ഞാൻ അടിച്ചൊരു തുടച്ചോളാം. ഉം ആ ഓ കൽപ്പിച്ചങ്ങാണ്ട് പോവും. ഇതാണ് എന്റെ സ്വഭാവം തന്നെ. ഞാൻ വിചാരിച്ചിരുന്നു പാവാന്നുള്ളത്. ഇപ്പൊ വന്ന് വന്ന് മക്കൾ മറ്റൊരുത്തനെ പ്രേമിക്കൊണ്ടെന്ന് കരുതിയിട്ട് മനുഷ്യന്മാർ നെഞ്ഞത്തൊക്കെ കയറുന്നു തോന്നും. അടിച്ചൊരു തുടച്ചോളൂ, കറിയിൽ അടിച്ചൊരു തുടക്കണം എന്നുള്ളത്. ഓ ഓ കയ്യ്. എന്താ അപ്പോ ഇന്നലെ ഓളോട് ഞാൻ അടിച്ചു വരുമ്പോ പറഞ്ഞു ഈ ഓലത്തുന്നൊക്കെ ഒരു പാത്ത് വെക്കോണ്ടിന്നുള്ളത്. കാണോടം വീശിങ്ങാട് അങ്ങോട്ട് പോവാന്നല്ല, അതൊന്നും ഒരു വൃത്തിയിലും മെനയിലും ഈ പെൺകുട്ടി ചെയ്യൂലല്ലോ.
നൂറൊക്കാന്നുണ്ടെങ്കിൽ കോളേജുള്ളത്, അല്ലെങ്കിൽ പിന്നെ ഓള് നാല് പുറം അടിച്ചൊരു നേരാക്കും. ഇക്കാന്നുണ്ടെങ്കിൽ ശ്വാസം മുട്ടോണ്ട് വല്ലാതെ വെച്ചേനു. ഒന്ന് വൃത്തിയിലും മെനയിലും നാല് പുറം ഓളോട് അടിച്ചോരാൻ പറഞ്ഞു, അത് കേൾക്കൂല. അതെങ്ങനെ കാണോടം കണ്ടുകാണ്ട് ഇങ്ങനെ തോണ്ടി തോണ്ടി പോവുകന്നല്ലാതെ വൃത്തിയാക്കണ പരിപാടിയൊന്നുമില്ല. നല്ല മഴക്കാറുണ്ടേനു. ആ കാശാശുപത്രി പോവാനുള്ള നേ ദിവസം ആയിക്കണല്ലേ, നാളെയാണല്ലേ ഇപ്പൊ പോണ്ടതില്ലേ. ആശയാക്ക് ഒഴിവുണ്ടാണോ ഒന്ന് ചോദിച്ചു നോക്കാം. ഓളും കൂട്ടി പോവാൻ ആണെങ്കി അപ്പുറത്തുനിന്ന് തേങ്ങ കൊണ്ട് വന്നിട്ട് അതിനെക്കാട്ടി ഇവിടെ നിൽക്കാനും പേടിയാണ്. ഏത് നേരത്താണ് ആ തലമുക്ക് തേങ്ങ കയറി. ആ ആ നല്ല പണിയാണല്ലോ കിട്ടിയിരിക്കണത്. ഇപ്പൊ മരിയോളതൊക്കെ കഴിഞ്ഞ് നിങ്ങൾ ഇറങ്ങിയോ പുറത്തേക്ക് അടിച്ചു വരാനും പാത്രം മോറാനൊക്കെ? അപ്പൊ മരിയോളെവിടെ? ഞാൻ മളെ ഇവിടെ അടിച്ചു വരാൻ അങ്ങോട്ട് ഇറങ്ങിയതാണേ. ആ ഓളുണ്ട്, ഓളോട് ഞാൻ അകും കൊലായി അടിച്ചു വരാൻ വേണ്ടി പറഞ്ഞിരിക്കാണ്. ആ പെൺകുട്ടി ആരും ഒക്കെ ഒന്നും അടിച്ചു വരില്ല, കാണോടെ ഇങ്ങനെ തോണ്ടി തോണ്ടി പോവുകന്നല്ലാതെ കച്ചറ നല്ല പോലെ പോവൂല. പിന്നെ ഞാനും തന്നെ വല്ലാതെ നിർബന്ധിക്കലില്ല, അതിന് മാത്രമുള്ള തിരുവാടുള്ളല്ലോ. അതാ പിന്നെ അതാ ഇന്റെ പെണ്ണ് പറയട്ടോ, ആ ചെക്കനിക്ക് ഒന്നും രണ്ടും പെണ്ണൊന്നല്ലാല, കൊറേ പെണ്ണുങ്ങൾ ഉണ്ടാല. ബസ് സ്റ്റോപ്പിൽ പല പെണ്ണുങ്ങളെയും കൊണ്ട് കാണാലോ ബൈക്കുമ്പോ വന്ന് ഇറങ്ങണത്. അത് നമ്മളാ റിനുവിനോട് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താളിട്ടോ, ചെന്ന് ചതി പെടണ്ടെന്നുള്ളത്. ഇന്റെ പെണ്ണ് ഇന്നലെ പറയ എന്നോട്, ആകെ കച്ചറയാണാലാ ചെക്ക, മഹാ വെടക്കും മോശത്തിരുവാണാലാ. എന്നിട്ട് റിനു കോളേജിൽ പോയിക്കണ. അനക്കെന്താ പെണ്ണ, ഞാൻ പറഞ്ഞയച്ചിട്ടില്ല. ഇനി ആൾക്കാർ പെരേക്ക് വന്നിങ്ങാണ്ട് പ്രശ്നം ഉണ്ടാക്കാനാണ്. ഇന്നലെ കുഞ്ഞോൻ ഇപ്പൊ ഒക്കെ കൊറേ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തീന്ന്. അനക്കറിയണന്നല്ലേ ഇവിടുത്തെ മൂപ്പരാളെ ഒരു വടി കൊണ്ട് പോലും കുട്ടികളെ അടിക്കൂല, അതേപോലെ തന്നെയാണ് ദേഷ്യപ്പെട്ട് സംസാരിക്കൂല്ല. വാപ്പി മോളും എന്തൊക്കെയായിരുന്നു റൂമിൽ ഒരു ഒരു ഒന്നൊന്നര മണിക്കൂർ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചീന്ന്. എനിക്ക് തോന്നണ ഈ അതൊരു നടക്ക് പോകുന്നുള്ളത്. ഇപ്പൊ രാവിലെ വന്നുകാണ്ട് എന്നോട് കൊറേ ഒച്ചപ്പാടിട്ട്, ഞാൻ പോവും ഞാൻ പോവും കോളേജിക്ക് ഞാൻ പോവും, ഞാൻ ലീവാക്കിയിരിക്കൂല മുടക്കൂല, ഞാൻ പോവും പോവും എന്ന് പറഞ്ഞുകാണ്ട്. എന്ത് ചെയ്യാനാണ്, ഇത്രക്ക് ബുദ്ധിയാതായാലും എൻ്റെ മകൾക്ക് എന്ത് ചെയ്യാനാന്നു. പെൺകുട്ടികളെ മനസ്സ് അങ്ങനെ ആയിപ്പോയി. ഇപ്പൊ ഇൻ്റോടൊന്ന് വളരുന്നുണ്ട്. ഇന്നിപ്പോ നിങ്ങളെ പെരയിലാണെങ്കിൽ നാളെ ഇന്റെ പെരയിലാവും. ഞമ്മക്ക് അതിനൊന്നും താരതമ്യം ചെയ്യാൻ പറ്റൂല. കാരണം ഇപ്പത്തെ കാലം അങ്ങനെയാണ്, ഒരു മക്കളെയും വിശ്വസിക്കാൻ പറ്റൂല. നിങ്ങൾ എന്നാലും റിനുവിനോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേ, നൂറോനോടെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറയും. കുറച്ചെങ്കിലും നിങ്ങളെ പെരയിൽ തിരുവാടുള്ളത് നൂറക്കാണ്, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറയും. പെണ്ണെ അങ്ങനെ തന്നെയാണ്. ഇപ്പൊ അന്റെ മകള് പറഞ്ഞിട്ട് വേണ്ട അറിയാന്, ഞമ്മക്ക് അറിഞ്ഞൂടെ. നല്ല ചെക്കനാന്നുണ്ടെ ഇവളവിടെ വന്ന് പെണ്ണ് ചോദിക്കൂലേ, നൂറന്റെ കല്യാണം കഴിഞ്ഞ് കോളെ കെട്ടിച്ചു തരണെന്ന് പറയില്ലേ. ഇതിപ്പോ ഓന്റെ ഉമ്മ വന്നുങ്ങാണ്ട് എന്താ ഇന്നലെ ഇവിടെ വന്ന് പറഞ്ഞത്? ആ തള്ള ആരാന്റെ പണിക്ക് പോയിട്ടാണല്ലോ ആ കുടുംബം നോക്കണത്.
ആ പൈസ വരെ എടുത്തുങ്ങാണ്ട് ഓൻ പോവുകന്ന് പറയുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കിച്ചി. അന്റെ പെണ്ണ് പറഞ്ഞിട്ട് വേണ്ട എനിക്കറിയാന്, പക്ഷെ ഇന്റെ പോട്ടത്തി മകൾക്ക് മനസ്സിലാവണ്ട അതിനെ കുറിച്ചിട്ട്. ഇക്ക് പറഞ്ഞു കൊടുക്കാനല്ലേ പറ്റുള്ളൂ. തള്ളാരെക്കാട്ടും മക്കള് വലുതായിട്ടുണ്ടെങ്കിൽ പിന്നെ മക്കള് പറഞ്ഞത് കേൾക്കെല്ലാം മാർഗമില്ലല്ലോ. ഇപ്പൊ നിങ്ങക്ക് ഞാൻ കാണിച്ചു തരാം, അങ്ങനെ ആക്കി തരാം, ഇങ്ങനെ ആക്കി തരാന്ന് പറഞ്ഞാണ്ട് ദേഷ്യം പിടിച്ച് റൂമിൽ പോയിരിക്കുന്നുണ്ട്. നമ്മളെ എന്താ ഞാൻ കാട്ടി ഈ പെണ്ണിനെ കൊണ്ടെന്ന് എനിക്കറിയില്ല. അനക്കറിയണല്ലേ ഈ പെരന്റെ ഉള്ളത്തെ അവസ്ഥ. പിന്നെ അതല്ലെന്നോ, ഇവിടുന്ന് ഞാൻ നല്ലപോലെ നോക്കിക്കോളാം, പൊന്നു പോലെ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ആ ചെക്കൻ വേണമെങ്കിൽ കൊണ്ടുപോകും. പക്ഷെ എന്ത് വിശ്വസിച്ചിട്ട് നമ്മള് കൊടുക്കല്? എല്ലാരും ആ ചെക്കനെ കുറിച്ചിട്ടേ നല്ലതൊന്നും പറയണില്ല. ഒന്നും കാണാതെ എന്റെ മോൾ അങ്ങനെ പറയില്ലല്ലോ. പിന്നെ എന്തിപ്പോ പറയുക ഞങ്ങളോട്? ഇക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾ മുഖത്ത് നോക്കിയാണ്ട് ഒന്നും പറയാനും വെച്ച. നിങ്ങൾ എന്തായാലും ഓളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അതന്നെ നമ്മളെ പറഞ്ഞത്. ഇപ്പത്തെ ചെക്കന്മാരുണ്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റിയ ഓരോറ്റ ഒന്നിനും കുടിച്ച വള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റൂല. ഏഹ് ഈ ചാടിപ്പോക്കും ഈ ആത്മഹത്യ ചെയ്യലും എന്താ ഇപ്പൊ നമ്മളെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങള് ഒന്ന് ആലോചിച്ചു. ഒക്കെ ഈ പ്രേമം കാരണല്ലേ അല്ലേ? ഇതിപ്പോ ഓളെ കെട്ടിച്ചു കൊടുക്കണേന് ഞങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല. എനക്കറിയണേനല്ലേ ഇമ്മുട്ടീനെ കുഞ്ഞും കെട്ടിക്കൊടുന്ന് പ്രേമിച്ചിട്ടാണെന്നുള്ള. പക്ഷെ നല്ല ചെക്കനാണെങ്കിലല്ലോടോ ഞമ്മക്ക് നമ്മളെ മകളെ നല്ലപോലെ ഒരു കൈക്ക് ഏൽപ്പിക്കാൻ പറ്റുള്ളൂ. ഇതൊരു ഉറപ്പില്ലയോ നല്ലപോലെ നോക്കുന്നുള്ളത്. ഇത് ഓന്റെ ഉമ്മാന്റെ പൈസ വരെ ഓൻ കട്ടിട്ട് പോണെന്നുണ്ടെങ്കിൽ ആ ചെക്കന്റെ ഇത് എത്ര ഉണ്ട്, ദുലുമ എത്രത്തോളം ഉണ്ട്, ഒന്ന് ആലോചിച്ച് നോക്കി. ഏത് തള്ളാർക്ക മോളെ മക്കള് നന്നായി നടക്കണം എന്നുള്ള ആഗ്രഹം ചെയ്യാതിരിക്കല്. അതേപോലെ തന്നെ ഇന്നലെ ഓളമ്മ ആ ചെക്കന്റെ ഉമ്മ വന്നിങ്ങോട്ട് പറഞ്ഞതൊക്കെ മനസ്സിലായത്. അതിന്റെ ശാപം നമ്മൾ ഏൽക്കണ്ടല്ലോ. എന്റെ മകൾക്ക് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവൂല. ഇനിയിപ്പോ ദേഷ്യപ്പെടണ്ട, കുറച്ച് സ്നേഹത്തിലെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേ. അങ്ങനെയെങ്കിലും ഞാൻ ഓളിവിടെ ഒതുങ്ങിയിരുന്നാലോ? നിങ്ങൾ ശ്രദ്ധിച്ചോടിട്ടോ, രാത്രിയൊക്കെ നമുക്ക് പറയാൻ പറ്റൂല, എപ്പോഴാണ് ചിന്ത മാറുകന്ന് പറയാൻ പറ്റൂല. എനിക്കറിയില്ല എന്റെ പൊന്നാര മോളെ, ഇന്നലെ ഓളൊപ്പണ്ടല്ലോ ഒരു പൊടിക്ക് ഉറങ്ങിയിട്ടില്ല മോളെ. അനക്കറിയണല്ലേ ബാവാക്കാനെ ഉള്ള ഉള്ള ഷുഗറിന്റെയും പ്രഷറിന്റെയും ഒക്കെ ഗുളിക കുടിക്കുന്നുണ്ട്. ഒരു പൊടിക്ക് ആ ചങ്ങായി കണ്ണ് അടച്ചുറങ്ങിയിട്ടില്ല. ഇതിങ്ങനെ ആലോചിക്കാൻ നെഞ്ഞ് തടവുക, ഇതിങ്ങനെ ആലോചിക്കുക, വെള്ളം കുടിക്കാൻ നീക്കുക. ഞാൻ ആകെ ബേജാറായി. കുഞ്ഞോനെ വിളിച്ച് ആസ്പത്രിക്ക് പോകേണ്ടി വരുമെന്ന്. എല്ലാത്തിനും തുനിഞ്ഞിറങ്ങിയേ ആൺകുട്ടികളുണ്ടല്ലോ, പെണ്ണിനെ കൊണ്ടുപോവാൻ കൊണ്ടുപോയിട്ട് എന്ത് കാട്ടാനും മടിക്കൂല. അങ്ങനെയും കുറെ ഉണ്ട്. നിങ്ങളും ശ്രദ്ധിക്ക്. എന്നിട്ടാണ് ഇന്നിപ്പോ കിണർ പണിക്ക് പോയിക്കണത്. എടോ പെരന്റെ ഉള്ളിൽ ഇങ്ങനെ ആയിട്ടുണ്ട്, മനസ്സമാധാനം ചെയ്യാതെ എങ്ങനെയാണ് കിടന്നുറങ്ങല്? ഇജ്ജൊന്ന് പറ. ഇന്നലെ ഇപ്പൊ ആ പമ്പർന്നോള് അങ്ങാടിയിൽ വന്നിട്ടാണല്ലോ ചോദിച്ചിക്കണത്, ഇങ്ങനെ വാടകയ്ക്ക് താമസിക്കണ ആൾക്കാരെ പെര ഏതാന്നുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്ക്. ബാവാക്കാൻ ഈ നാട്ടുകാർ അറിയണ ഏതെല്ലാം മേൻ പറഞ്ഞു കൊടുത്തത് ഇവിടെ.
എനിക്കറിയില്ല എവിടൊക്കെ എന്തൊക്കെ ആവുന്നുള്ളത്. വരണോടത്ത് വെച്ച് കാണാം. അല്ലാതെ എന്താ, അള്ളാന്റെ വിധി പോലെ നടക്കും. ഞാൻ അത്രേ ചിന്തിച്ചിട്ടുള്ളൂ. അള്ള എന്തൊക്കെയാണോ നമ്മളെ തലയിൽ എഴുതി വെച്ചിക്കണ അതേപോലെയൊക്കെ നടക്കും. എന്റെ മകളോട് ഞാൻ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് മടുത്തിക്കണ്. ഇനി ഓളോട് സ്നേഹം കാട്ടിയിട്ട് കാര്യമില്ല, അതെനിക്ക് മനസ്സിലായിക്കണ്. ഓളോട് സ്നേഹം കാട്ടിയിട്ട് ഓളം ഇളയതല്ലേ വെച്ചിട്ട് കൊഞ്ചിച്ചതിനുള്ളത് കിട്ടി. പിന്നെ അതുമല്ല മോളെ, ആ നൂറൻ ആ പെണ്ണിന് കണ്ണിന്റെ നേരെ കണ്ടൂടെ. ആ പെൺകുട്ടി എന്ത് കാട്ടിയിട്ടാണ്? കുഞ്ഞോനോട് പിന്നെ യാതൊരു ഓൾക്കൊരു കുഴപ്പമില്ല. പക്ഷെ നൂറനെ കണ്ണിന്റെ നേരെ കണ്ടൂടാ. കുഞ്ഞോൻക്കും തന്നെ നൂറനെ കണ്ണിന്റെ നേരെ കണ്ടൂടാ. ആ പെൺകുട്ടി എന്താണ് ഇവരോട് രണ്ടാളോടും കാട്ടിന്നുള്ളത് എനിക്ക് യാതൊരു പിടുത്തം കിട്ടണില്ല. ഒരു പുറത്തത്തെ ഒരു മനുഷ്യന്മാരോട് എനിക്ക് പറയാൻ പറ്റുമോ എന്റെ പെരന്റെ ഉള്ളിൽ ഇതാണ് അവസ്ഥ എന്നുള്ളത്? എന്റെ മക്കളും മൂന്നും കൂടി പോര് കോഴിക്കളമാർക്ക് പോര് എഴുതിയിട്ടാണ് ഇതിന്റെ ഉള്ളിൽ ജീവിക്കണേന്നുള്ളത്. അന്നോടായിട്ട് മോളെ ഞാൻ പറയാണ്, വേറെ പുറത്തത്തെ ഒരാളോടൊക്കെ പറയാൻ പറ്റൂല. കാണുന്നവർക്ക് എന്താ വാടക എന്നുണ്ടെങ്കിലും നല്ല സുഖത്തിലാണ് ജീവിക്കണത്. മകൻക്കും പണിയുണ്ട്, വാപ്പാക്കും പണിയുണ്ട്. ഇതിന്റെ ഉള്ളിലത്തെ അവസ്ഥ അങ്ങക്കല്ലേ അറിയുള്ളൂ. എന്തായാലും ഇജ്ജ് കേറടി, മഴ വരുന്നുണ്ട്. ഇല്ല ഞാൻ പോട്ടെ. ആ ഞാൻ ഏറെ വന്ന എന്താന്നറിയോ, റിനുവിന്റെ കാര്യം ചോദിക്കാനും കശാശുപത്രി നിങ്ങൾ നാളെ ഉണ്ടോന്ന് ചോദിക്കാനും വേണ്ടിട്ടേന്ന്. നാളെ നമുക്ക് പോണ്ട ദിവസം. ആ ഞാൻ ഉണ്ട്, ഞാൻ എന്നോട് പറയാൻ വരികയെന്ന്. ഞാൻ ഉണ്ട്, നമുക്ക് നാളെ രാവിലെ തന്നെ പോവാം. എന്റെ മരുന്നൊക്കെ കഴിഞ്ഞിക്കണ്. ആ മരുന്ന് കുടിച്ചതിന് ശേഷം മോളെ എനിക്ക് ശ്വാസം മുട്ടിന് കുറച്ചൊരു കുറവുള്ളത്. ഇവിടെ നൂറ് എപ്പോഴും ചീത്ത അറിയും, നിങ്ങൾ കശാശുപത്രിയിലത്തെ മരുന്ന് കുടിക്കണ്ടെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ആ മരുന്ന് കുടിക്കുമ്പോ ഒരു ആശ്വാസം ഉണ്ട്. ആ ഞാൻ എന്നാ പോകുമ്പോ നിങ്ങളെ വിളിക്കണ്ട്. ഞാൻ എന്നാ പോയിട്ടെന്നു. ആ ആയിക്കോട്ടെ. ഉം. എല്ലാരും കൂടി ഒത്തു കളിക്ക. എന്താ പറച്ചിൽ, കസാലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. വൃത്തിയതാ കാമുകനും വേണ്ടി ഭ്രാന്തായി നടക്കും. അതിനോട് പറഞ്ഞോട് ദേഷ്യം വരുന്നുണ്ട്. റിനു, നീ ഇപ്പോഴും ഡ്രസ്സ് മാറാതെ ഇരുത്തിയിരിക്കന്നെയാണ്. എടി ആ ഡ്രസ്സ് മാറിക്കാൾടി, ഇനി വെറുതെ അത് തിരുമ്പാനാക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ പോയി തരുന്നുണ്ട്. പിന്നെ ശാന്തി പിടിച്ചിട്ട് പോവാനല്ലേ പറഞ്ഞത്. മനുഷ്യനക്കൊരു സ്വസ്ഥതയും തരൂല. എന്റെ ഉള്ളിൽ വന്നോളൂ. എന്നോട് പറ ഈ റൂമിക്ക് വരാൻ പറഞ്ഞത്. എടി അനക്കെന്ത് പ്രാന്താ, ഇജ്ജ് എന്തൊക്കെ ഈ കാട്ടി കൂട്ടണത്? എടി ഞാൻ ഇങ്ങനെയാണ്, ഇനി വാണെങ്കി സഹിച്ചാ മതി, അല്ലെങ്കിൽ ഇവിടുന്ന് ഇറക്കി വിട്ടാളി. എന്താ അതിന് പറ്റൂല നിങ്ങക്ക്? എന്നോട് വീടിന്റെ തറങ്കിൽ അടച്ചു കാണല്ലോ.
എന്താ റീനു ഇജ്ജ് ഇങ്ങനെ? ഇജെന്ത് ചെറിയ പൈതലാണടി, അനക്ക് തീരെ ബുദ്ധിയില്ലേ? എന്റെ അഞ്ചത്തി വല്ലതായോ കണ്ടിരുന്നു അതൊക്കെ നോക്കി തീർന്നു ഞാനിപ്പൊ ഭ്രാന്തിന്. അമ്മൂട്ടിയാ, നിന്റെ സമനില തീരെ ശരിയില്ല. അതൊക്കെ വലിച്ചിടാന്നുണ്ടെങ്കിലേ അത് സ്വയം അങ്ങോട്ട് നേരാക്കി കണ്ടിട്ടാ. ഇത് നല്ലൊരു പഠിപ്പാണ് എന്റെ പഠിപ്പ്. എന്താണ് എനിക്ക് പറഞ്ഞാ മനസ്സിലാവില്ല റീനുവാ? സത്യ പറഞ്ഞത്. എനിക്ക് പിന്നെ മുന്നിൽ നിന്ന് പോവുക നല്ലത്. എന്റെ ഒരു ഉപദേശം കൊണ്ട് ഈ കാര്യം ഉപദേശം കേൾക്കണ്ട. എനിക്കറിയാം എന്റെ ജീവിതം നോക്കാന്. ഇനിയിപ്പൊ നിങ്ങളൊരു ഉപദേശം കേട്ടിട്ട് വേണ്ട ഞാൻ നന്നാവാന്. ഇജിപ്പോ അന്നെ ആരും പ്രാന്താക്കണില്ല, ഇത് സ്വയം പ്രാന്തായി അഭിനയിക്കാണ്. കൂടുതൽ അങ്ങോട്ട് അഭിനയിക്കല്ലേ പെണ്ണെ. ചെറിയ പൈതലാണെങ്കി വെക്കാം, പൈതൽമാരെ സ്വഭാവമാന്നുള്ളത് എനിക്ക് പറഞ്ഞ തീരെ മനസ്സിലാവൂല. ഇമ്മുട്ടിയെ എന്താ എന്താ റീനുവാ ഈ ഈ ബെഡ്ഷീറ്റ് ഇതൊക്കെ ഇങ്ങനെ വലിച്ചു വാരി ഇട്ടിക്കണത്? ഏ അതുമ്മ ഇവളെ കോളേജിക്ക് പറഞ്ഞേക്കാത്തതിന് കാട്ടിക്കൂട്ടിയതാണിത്. ഇത് എന്ത് പ്രാന്താണ് ഇവളത്? എന്താ റീനു എന്റെ അവസ്ഥ? എന്താ ഇപ്പൊ എന്റെ ആയപ്പാടല്ല അറിയാൻ പാടി എന്നിട്ട് ചോദിക്കുക. ഉമ്മാന്റെ കുട്ടി പൊയ്ക്കോ, ഉമ്മാന്റെ കുട്ടിക്ക് പോണെങ്കി എവിടക്കാച്ചാണ്ട് പൊയ്ക്കോ. എനിക്ക് ഉമ്മാനെക്കാട്ടി വാപ്പാനെക്കാട്ടി വലുത് ഓനല്ലേ, ഉമ്മാന്റെ കുട്ടി അങ്ങോട്ട് പൊയ്ക്കോ. പക്ഷെ ഇജ്ജ് പോണേന്റെ മുന്നേ ആ തന്തനെ ഇനിയാണ്ട് കൊന്നിട്ടിടാണ്ട് പൊയ്ക്കോ. കുറച്ച് വിഷം കലക്കി തന്നാളാ. അല്ല ഞങ്ങൾ ഇത്രയും കാലം അന്നെ നോക്കി വളർത്തിയനെ ഞങ്ങൾക്ക് അന്നെക്കൊണ്ട് കിട്ടുന്ന ഒരു ഉപകാരമാണ് ഇതൊക്കെ. എല്ലാരും പറയും രണ്ട് പെമ്മക്കളാണ് എനിക്ക്, ഏഹ് അന്നെ പൊന്നു പോലെ നോക്കും വയസ്സാവുമ്പോൾ എന്നുള്ളത്. ഇതല്ലേ മക്കള്, ഇതല്ലേ മക്കള്? ഇത് നല്ല നോക്കും തന്തനും തള്ളനും വയസ്സായിട്ടുണ്ടെങ്കിൽ. ഇപ്പൊ ആൺകുട്ടികളെക്കാട്ടിയേ കിടന്ന് പരാക്രമം പെരയില് കാട്ടുന്നതേ പെൺകുട്ടിയാണ്. എടി എന്താടി എനിക്ക് പറഞ്ഞാ മനസ്സിലാവാത്തത്? എന്താ എനിക്ക് പറഞ്ഞാ മനസ്സിലാവാത്തത്? ഞാൻ ഇവിടുന്ന് എവിടേക്കും പോണില്ല. ഒന്ന് പോയി തരുങ്ങൾ രണ്ടാളെ ഇതിന്റെ ഉള്ളിന്ന്. ഞാൻ ഇതിന്റെ ഉള്ളിൽ തന്നെ വള്ളം കിട്ടാതെ ചത്തോണ്ട് എന്നാലും ഞാൻ ഇവിടുന്ന് പോണില്ല. ഒരു തുള്ളി വെള്ളം ഞാൻ ഈ പെരേന്ന് കുടിക്കൂല. നോക്കിക്കോളി. ഇമ്മ, ഞാൻ അത്രക്ക് സ്നേഹിച്ചു പോയി ഇമ്മ അവനെ. കോലില്ലാതെ പറ്റൂലമ്മ, നിങ്ങളൊന്ന് മനസ്സിലാക്കി. അതെ, ഇമ്മാന്റെ കുട്ടി ഓനെ നല്ലോണം സ്നേഹിച്ചു പോയി അല്ലേ? പക്ഷെ ഞങ്ങളെ സ്നേഹം എടി, ഞങ്ങൾ അന്നെ സ്നേഹിച്ചതാ. അപ്പൊ അനക്ക് ആ സ്നേഹം കാണാൻ വെച്ച ആ ചെക്കനക്ക് വല്ല പണിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവന് കുഴപ്പമുണ്ടായിരുന്നില്ല. ആ കുട്ടി നല്ലപോലെ ഇവിടെ വന്ന് പെണ്ണ് ചോദിക്കുകയാണെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല.
ഏഹ് ഇത് അതൊന്നും ഉണ്ടായിട്ടില്ല, ഒരു വസ്തു ഉണ്ടായിട്ടില്ല. ആ ചെക്കന്റെ ഉമ്മയാണ് ഇവിടെ വന്നുകാണ്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ട് പോയത്. എന്നിട്ട് ഉമ്മാന്റെ കുട്ടിക്ക് പറഞ്ഞിട്ട് മനസ്സിലാവണില്ല അല്ലേ? അപ്പൊ അനക്ക് അവന്റെ സ്നേഹം വലുത്, ഈ അവനെ സ്നേഹിച്ചു പോയിന്ന്. അപ്പൊ ഞങ്ങളെ സ്നേഹത്തിന് അനക്ക് ഒരു ഇതില്ല, വിലയില്ല. ഞങ്ങൾ ഇത്രയും കാലം അന്നെ സ്നേഹിച്ചത് അനക്കൊരു എന്താ പറയല്, എന്ത് ലാഘവത്തോടെ ഉമ്മാരെ കുട്ടി പറഞ്ഞേ. ഇമ്മാക്ക് ഇപ്പൊ അങ്ങനെ തോന്നുകയാണ്, എനിക്കൊരു കുഴപ്പമില്ല, നിങ്ങളെക്കാട്ടി വലുത് അവനാന്നുണ്ട്. എനിക്ക് നിങ്ങൾ പറഞ്ഞ് തിരുത്താനും പറ്റൂല. പക്ഷെ ഇക്ക് അവനില്ലാതെ ജീവിക്കാൻ പറ്റൂല, അത് ഉറപ്പാണ്. നിങ്ങളിനിയിപ്പോ എത്ര കാലം വരെ ഇതിന്റെ ഉള്ളിൽ അടച്ചിട്ടുണ്ടെങ്കിലേ ഇന്റെ ഇതിന്നൊരു മാറ്റം ഉണ്ടാവൂല. പോവുന്ന പറഞ്ഞ ഞാൻ പോവാ എന്റെ കൂടെ. ആയിക്കോ, ഇജെന്താ ചായിക്കോ, ഇനി ഞാനൊന്നും പറയാനില്ല, ഒന്നും പറയാനില്ല ട്ടാ. ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം, തന്നിഷ്ടത്തിന് ഓരോന്ന് കാട്ടി വെക്കാന്നുണ്ടെങ്കിൽ ഇമ്മാന്ന് വിളിച്ചിട്ടോ ഇപ്പാന്ന് വിളിച്ചു കണ്ട് വരരുത് ഞങ്ങളടുത്തേക്ക്.